ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് ചേട്ടായി കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു കൊതി എന്ന് വെച്ചാൽ ചെമ്മീൻ തേങ്ങാപ്പാൽ ഒഴിച്ച് റോസ്റ്റ് വെക്കുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അമ്മൂസിനും ചേട്ടായിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂസിന് വേറെ ഏത് കറി കൊടുത്താലും അവൾ കഴുകിയേ കഴിക്കുള്ളൂ. പക്ഷേ ഇത് അവൾ കഴുകാണ്ടായാലും കഴിക്കും കേട്ടോ. എരിവുണ്ടെങ്കിലും അവൾ പിന്നെയും പിന്നെ എടുത്ത് കഴിക്കും. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീൻ കഴുകി നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി നമുക്കിട്ട് നല്ല രീതിയിലൊന്ന് മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ കുഴച്ച് വെച്ചതിന് ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതല്ല ടൈമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് നേരം നമ്മൾ സവാളയൊക്കെ നന്നാക്കി എടുക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം വരെയെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കുക. എന്നാലേ ആ ഒരു മസാലയൊക്കെ നമ്മളുടെ ചിക്കനിൽ പിടിക്കുമല്ലോ. ആ ഒരു രീതിയിൽ ചെമ്മീത്തിലും പിടിക്കുമ്പോൾ നല്ലൊരു രുചിയാണ് കുറച്ച് നേരമൊക്കെ അങ്ങനെ പുരട്ടി വെക്കുമ്പോൾ കേട്ടോ. ഇനി നമ്മൾ അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മളൊരു കുഞ്ഞ് സോസ് പാൻ, നമ്മളൊരു ചെറിയ എന്തെങ്കിലുമൊക്കെ കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ ഒരു ചെറിയ ഒരു ചട്ടിയിൽ ഞാൻ നമ്മളുടെ ചെമ്മീത്തിനെ പെറുക്കി പെറുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മൂസ് ഈ സമയത്തുണ്ടെങ്കിൽ ഓരോന്ന് പെറുക്കി പെറുക്കി കൊണ്ടുപോകും കേട്ടോ. ആളെ ഈ ഭാഗത്തുനിന്ന് അടുപ്പിക്കാണ്ടാണ് ഞാൻ ചെമ്മീൻ വറുക്കുന്നത്. ചിക്കനായാലും ചെമ്മീനായാലും അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനെല്ലാം രണ്ടാമത്തെ കാക്കിയിലെ എല്ലാനും കൂടി ഒരു ചട്ടിയിൽ തന്നെ ഇട്ട് അങ്ങ് വറുക്കുകയാണ്. ഒത്തിരി അങ്ങ് വറുത്തെടുക്കണ്ട, ഒത്തിരി വറുത്തെടുത്താൽ ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. പിന്നെ നമുക്ക് കഴിക്കാനായിട്ടും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു ഹാഫ് പകുതി നമ്മൾ വറുത്തെടുക്കുക. അതിന് ശേഷം ദാ ഒരു എണ്ണ കണ്ടോ, ഈ ഒരു കറക്റ്റാണ് ആ ഒരു പരുവം. അപ്പോൾ ആ ഒരു എണ്ണയും ഒക്കെ ഇട്ട് നമുക്കങ്ങ് ആ ചട്ടിയെ തന്നെ അങ്ങ് മാറ്റി വയ്ക്കാം. വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. ഒരു അര ഇഞ്ച് കഷ്ണത്തിലുള്ള ഒരു ഇഞ്ചിയും രണ്ട് സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും തക്കാളിയൊക്കെ ഉണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം സവോളയ്ക്ക് പകരം ചെറുള്ളി ആണെങ്കിൽ പിന്നെയും രുചി കൂടും കേട്ടോ. അപ്പോൾ സവാള ഞാൻ അത്ര ചെറുതായിട്ടല്ല അരിഞ്ഞേക്കുന്നത്, കുറച്ച് കട്ടി കൂട്ടിയാണ് സവാള അരിഞ്ഞേക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സവാള കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കേട്ടോ. കറിവേപ്പില നമ്മൾ ഈ വക കറിക്കൊക്കെ ഇടുമ്പോൾ നല്ലൊരു രുചിയാണ്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, എനിക്ക് എൻ്റെ ഒരു ശീലം എന്ന് വെച്ചാൽ സവാള വാട്ടുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടും, അത് എപ്പോഴായാലും കേട്ടോ. അപ്പോൾ ഒരു നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയാണ് ഇട്ടത് കേട്ടോ. ചിക്കനിലൊക്കെ ഇടുന്ന ഗരം മസാല ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇട്ടത്. ഗരം മസാല ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗരം മസാല ഇട്ടത് ആ ഒരു മസാലയ്ക്ക് നല്ലൊരു മണവും ഒക്കെ ഉണ്ടാവും. ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണല്ലോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയാണ് ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ചെമ്മീൻ വറുത്തപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മറ്റേ പാനിൽ ചെമ്മീൻ വറുത്ത് വെച്ചിരിക്കുന്ന ആ ചെമ്മീത്തിലെ പാനിൽ മൊത്തം എണ്ണയും പൊടികളും തരികളെല്ലാനും കൂടി നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ടു. കുറച്ച് വെള്ളം ഒഴിച്ച് വറുത്ത പാനൊന്ന് കഴുകിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടു കേട്ടോ. കാരണം ഇത്തിരി വെള്ളവും കൂടി ഉണ്ടെങ്കിൽ ആ ഒരു ചെമ്മീനൊന്ന് സോഫ്റ്റ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങ് ഡ്രൈ ആയിട്ട് മസാല അങ്ങ് ഇതാവാത്ത രീതിയിലിരിക്കും. വെള്ളം കൂടി ഒഴിച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ മസാലയും ചെമ്മീനും ഒക്കെ കൂടി ഒന്നിച്ചുണ്ടാവുള്ളൂ, നല്ലൊരു സോഫ്റ്റായിട്ട് നിൽക്കുള്ളൂ. നമ്മൾ ഈ സമയത്ത് നമുക്ക് തക്കാളി ഒരു പകുതി തക്കാളിയോ, കൂടുതൽ പുളിപ്പിഷ്ടമുള്ളവർക്ക് ഒരു തക്കാളി എടുക്കാം കേട്ടോ. എൻ്റെ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി, എല്ലാ കറിയിലും ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം പിന്നീട് നമുക്കത് മൂടി വെച്ച് തക്കാളിയും ഒന്ന് ആയി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ മൂടി വെക്കുമ്പോൾ ആ തക്കാളിയിലെ വെള്ളവും കൂടി ഇറങ്ങി ഇതാ ഇത്രയും വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ എടുക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെ എടുക്കാം, ചെറിയൊരു ചാറോട് കൂടി. ഗ്രേവിയും ചാറുമുള്ളൊരു കറിയാണെങ്കിൽ നമുക്ക് ഈ ഒരു പരുവമാകുമ്പോൾ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നല്ല രീതിയിൽ റോസ്റ്റാക്കി എടുക്കാനാണ് എനിക്കിഷ്ടം. ഇതും നല്ലൊരു മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് ഈ സമയത്തായാലും കേട്ടോ. പക്ഷേ ഇത്രയും കൂടി റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് നല്ല രീതിയിൽ ഒന്നും കൂടി റോസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു രുചിനേക്കാളും വ്യത്യാസമാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോഴുള്ള രുചി. അപ്പോൾ നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വേറെ വഴിക്കൊന്നും പോവരുത്, അടുക്കി പിടിക്കും. അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകും കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാവുന്ന ഒരു മണം, ഒരു എൻ്റെ പൊന്നോ, നമുക്കൊരു കലം ചോറ് വേണേൽ തിന്നാം, ആ മണം മാത്രം മതി. അതിൻ്റെ ആ ഒരു ഗ്രേവി ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് നീട്ടുന്നില്ല. ഇനി നമുക്ക് അതിലേക്ക് ഇതാ കുറച്ച് ചെറിയൊരു കുഞ്ഞ് ഗ്ലാസ്സിലെ തേങ്ങാപ്പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത്ര കട്ടി തേങ്ങാപ്പാലല്ല, എന്നാലും ഒരു കുറച്ച് എന്താണ് കട്ടിയുണ്ട്, എന്നാൽ അത്ര കട്ടിയുമല്ല കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി കട്ടിയാണെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു രുചി തന്നെയായിരിക്കും മുമ്പിട്ട് നിൽക്കുക. അങ്ങനെയല്ല, നമ്മൾ കറക്റ്റ് പാകത്തിന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു ചാറ് വറ്റി വരണ വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി ഇളക്കി എടുത്തതിന് ശേഷം അത് റോസ്റ്റാക്കാം. അങ്ങനെയാണ്. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇനിത് നല്ല രീതിയിൽ തുറന്ന് വെച്ച് തീ കൂട്ടിയിട്ട് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത് റോസ്റ്റ് ഈ സമയത്തായാലും നമുക്ക് ഈ കറി ഇത് ഇങ്ങനെ മതിയെന്നാണെങ്കിൽ ഇതും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഫൈനലി ഇതാണ് നമ്മളുടെ കറിയുടെ ലുക്ക്. സവോള വലുതായിട്ട് അരിഞ്ഞാലും ആ ഒരു സവോള ഇപ്പോൾ കിടക്കുന്ന കണ്ടോ, ഇതിൻ്റെ ഒരു രുചി വേറെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബൈ.